أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിന്റെ കാരണങ്ങൾ അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ കുടുംബം സ്വർഗത്തിലേക്ക് പോകുന്ന കുടുംബമാക്കി തരട്ടെ. തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോകുന്ന പെണ്ണുങ്ങളെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെയോ? അലാ ഉഖ്ബിറുക്കും ബിനിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന. സ്വർഗത്തിലേക്ക് പോകുന്ന നിങ്ങളുടെ ഇണകൾ ആരാണ്? ആരാണെന്നറിയുമോ? മിൻ അഹ്ലിൽ ജന്ന. അത് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ. അവരെ സംബന്ധിച്ച് നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞ ചില ഗുണങ്ങളാണിത്. അൽ വദൂദുൽ വലൂദുൽ അഊദുൽ ലതി ഇദാ ളലമത് ഖാലത് ലിസൗജിഹാ ഹാദിഹി ഫീ യദിക് ലാ അദൂഖു ഗമ്മൻ വലാ അനാമു ഹത്താ തർളാ. ആരാണ് സ്വർഗവാസിനികളായ മുഅ്മിനത്തുകളെന്നറിയുമോ? അൽ വദൂദ്, സ്നേഹം കൊടുക്കുന്നവർ. ഭർത്താവിനോട്, ഉമ്മയോട്, ഉപ്പയോട്, മകളോട്, മകന്റെ മക്കളോട്, മകളുടെ മക്കളോട്, തന്റെ മരുമോളോട്, അയൽവാസികളോട് സ്നേഹത്തോട് പെരുമാറുന്നവൾ. അൽ വദൂ അൽ വലൂദ്, തന്റെ ഭർത്താവിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തവൾ. അൽ ഊദ്, ഒരു പിണക്കം വന്നാൽ ആദ്യം പിണക്കം തീർക്കുന്നവൾ. ആണും പെണ്ണും പുരുഷനും ഭാര്യയും ഭാര്യയും ഭർത്താവും പിണങ്ങിക്കഴിഞ്ഞാൽ ആ പിണക്കം ആദ്യം തീർക്കേണ്ടത് ഭാര്യയുടെ ഭാഗത്ത് നിന്നാവണം എന്നാണ് ഈ പറഞ്ഞത്. പുരുഷന്മാർക്ക് ഇച്ചിരി ഈഗോ വരും, അത് ജന്മസിദ്ധമാണ്. പുരുഷൻ അങ്ങ് താഴ്ന്നു കൊടുക്കാൻ അവന്റെ പൗരുഷം അനുവദിച്ചില്ലെന്ന് വരും. പക്ഷെ സ്വർഗത്തിൽ പോകുന്ന ഒരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞു, ഇദാ ളലമത്, അവൾക്കെന്തെങ്കിലും അവളിൽ നിന്നൊരു അബദ്ധമോ ഒരു തെറ്റോ ഒരു പാതകമോ ഉണ്ടായാൽ ഖാലത്ത് ലിസൗജിഹാ, അവൾ അവരുടെ ഭർത്താവിനോട് പറയും, ഹാദിഹി യദീ ഫീ യദിക, എന്റെ കൈ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ലാ അദൂഖു ഗംളാ വലാ അനാമു ഹത്താ തർളാ, നിങ്ങൾ എന്നോട് പൊരുത്തപ്പെടുന്നവരെ ഈ കൈ ഞാൻ എടുക്കില്ല, നിങ്ങൾ പൊരുത്തം തരുന്നവരെ ഞാൻ ഉറങ്ങില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ല, എന്നോട് മാപ്പ് തരണം, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഒരു തെറ്റുപറ്റിയാൽ ആ പെണ്ണ് ഇങ്ങോട്ട് വന്ന് മാപ്പ് പറയും. അങ്ങനത്തെ പെണ്ണുങ്ങൾ അലാ ഉഖ്ബിറുക്കും ബിനിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗപ്രവേശനമുണ്ടായാൽ ഈ പെണ്ണുങ്ങൾ നിങ്ങളുടെ ഭാര്യമാരായിരിക്കും അവിടെയെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാർ കരുണയുടെ, സ്നേഹത്തിന്റെ, ആർദ്രതയുടെ, ദയാവായ്പിന്റെ അനന്തമായ പ്രതീകങ്ങളാണ് നമ്മുടെ ഉമ്മമാർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബിന്റെ മുമ്പിൽ ഒരു ഉമ്മ വന്നു രണ്ട് പെൺകുട്ടികളെയുമായി. ആ രണ്ട് പെൺകുട്ടികൾക്കും ഉമ്മാക്കുമായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് കൊടുക്കാനുള്ളത് മൂന്നേ മൂന്ന് കാരക്കയാണ്. ആ ഈത്തപ്പഴം മൂന്ന്, ഒന്ന് ഉമ്മ ഒരു മോൾക്ക് കൊടുത്തു, മറ്റേത് മറ്റൊരു മോൾക്കും കൊടുത്തു. മൂന്നാമത്തെ ഒന്ന് വിശന്ന് തളർന്ന ഉമ്മ വായിലേക്ക് വെക്കാൻ പോകുമ്പോൾ ആ രണ്ട് മക്കളും ഉമ്മ അത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോ വായിലേക്ക് വെക്കാതെ ആ ഒരു ഈത്തപ്പഴവും കൂടെ രണ്ട് ചീന്താക്കി ഓരോ മോൾക്കും ഓരോ പാതി കൊടുത്ത് ഒന്നും കഴിക്കാതെ പട്ടിണി കടന്നു പോയ ഒരു പെണ്ണിന്റെ ചരിത്രം, ഒരു പെണ്ണിന്റെ അനുഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് തഅജ്ജബ മിൻ ഫിഅലിഹാ, അവളാ ചെയ്തത് അള്ളാഹുവിന് വളരെ ഇഷ്ടമായിട്ടുണ്ട്. വ ഇന്നല്ലാഹ ഔജബ ലഹാ ബിഹൽ ജന്ന, അതുകാരണം അള്ളാഹു അവർക്ക് സ്വർഗം കൊടുത്തിരിക്കുന്നു. വഅഅതഖഹാ ബിഹാ മിനന്നാർ, കൊച്ചുമക്കളോട് കാണിച്ച സ്നേഹത്തിന്റെ പേരിൽ അവരെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന ഉമ്മമാരെ ഒരു കൺപോല പോലും ഒരു കണ്ണ് ചിമ്മാൻ കഴിയാതെ കുഞ്ഞിന് വേണ്ടി പാല് കൊടുത്തും കുഞ്ഞിനെ സംരക്ഷിച്ചും ഉറക്കിയും ആ കുഞ്ഞിന്റെ വേദന സഹിച്ചും കുഞ്ഞിനോടൊപ്പം കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകുന്നവരെ, വലുതായി കഴിഞ്ഞാലും മക്കള് ഭക്ഷണം കഴിക്കാതെ ഞാൻ കഴിക്കില്ല എന്ന് പറയുന്ന ഉമ്മ, നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരാൻ കാരണമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി തരട്ടെ.
അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വ ആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.